ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് സാനിയ തിയേറ്ററിന് എതിർവശം എരമല്ലൂർ സിസ്റ്റർ കൺസൈൻ ഗ്രാൻഡ് ഗ്രാൻഡ് ഫർണിച്ചർ തുറവൂർ ഫോർട്ട് കൊച്ചി കുന്നുംപുറം കിറ്റ് റോഡ് ജംഗ്ഷനിൽ ഓടനിർമ്മാണത്തിനിടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വൻതോതിൽ കുടിവെള്ളം പാഴായിട്ടും ജല അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന നാട്ടുകാരുടെ പരാതി സി എസ് എം എൽ ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓടനിർമ്മാണത്തിനിടെയാണ് വലിയ കുടിവെള്ള പൈപ്പ് പൊട്ടിയത് ശനിയാഴ്ചയാണ് പൈപ്പ് പൊട്ടിയത് ആദ്യം ചെറിയ തോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകിയതെങ്കിലും പിന്നീട് പമ്പിംഗ് വെള്ളം ശക്തമായ പ്രഷറിൽ ഒരാൾ പൊക്കത്തിൽ കുടിവെള്ളം പുറത്തേക്ക് ഒഴുകുകയായിരുന്നു ഇതോടെ ജനപ്രതിഷേധവുമായി രംഗത്തെത്തി പൈപ്പ് പൊട്ടി ജലം പാഴായതോടെ പലയിടങ്ങളിലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയായി ജല അതോറിറ്റി അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ പരിഹരിക്കാമെന്ന മറുപടിയാണ് ലഭിച്ചത് ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴാകുന്നത് ചൊവ്വാഴ്ച പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചെങ്കിലും നടപടിയൊന്നും ആയിട്ടില്ല എന്നാണ് പരാതി വെള്ളത്തിൻ്റെ ആയാലും കറണ്ടിൻറെ ആയാലും നാളത്തേക്കെന്ന് പറഞ്ഞ ദിവസം വെക്കല് വളരെ ഡേഞ്ചറാണ് കാരണം വളരെ വലിയൊരു കുളം പോലെ കിടക്കുന്നതാണ് ഈ വെള്ളത്തിന്റെ അത് വെള്ളം പുറത്തേക്ക് വരാണ്ടിരിക്കാനുള്ള ഒരു സംവിധാനം എന്തെങ്കിലും ഒരു മാനുഷിക പരിഗണന ഇതുവരെ ചെയ്തിട്ടില്ല രണ്ട് ദിവസമായി ഇതിങ്ങനെ തുടരുന്നത് ഇങ്ങനെ പോയിക്കാനുണ്ടെങ്കിൽ ഇവിടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു വീഴ്ചയെന്ന് ആളുകൾ വരുന്നുള്ളൂ കാര്യം ആർക്കും ഒരു നടപടി എടുക്കാനുള്ള ഒരു ഇതുമില്ല വാട്ടർ അതോറിറ്റിൻ്റെ എയിനും എക് സി എം വിളിച്ചപ്പോൾ നാളെ വന്നിട്ട് നോക്കാമെന്നാണ് പറയുന്നത് അപ്പോൾ ഇവിടെ വെള്ളം നിറഞ്ഞ് ഇവിടെ ഒരു കുട്ടി രണ്ട് പിള്ളേർ ഇതിൻ്റെ അകത്ത് വീണ് വളരെ ഡേഞ്ചറിൽ അത് പൊക്കിയെടുക്കുകയുണ്ടായി അത് ഇങ്ങനെയൊക്കെ ഉള്ളൊരു വരുമ്പോൾ വളരെ കർശനമായിട്ട് ഇന്ന് തന്നെ അതിന് നടപടിയെടുക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു ഇതാണ് ജനങ്ങളോട് അനുഭവിക്കുന്നത് ഒന്നാമത് ബസ്സുകളും വളരെ തിരക്കുള്ള ഒരു ഏരിയയും കൂടിയാണ് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഈ സെൻട്രലിൽ തന്നെ ഇത് വളരെയധികം വളരെ ഡേഞ്ചറിലാണ് ഈ കുളികൾ ഇതായിരിക്കുന്നത് എത്രയും പെട്ടെന്ന് വാട്ടർ അതോറിറ്റിൻ്റെ ന്യൂസ് ബ്യൂറോ ഫോട്ടോ കൊച്ചി